ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗോപാലകൃഷ്ണനും നസീറും തമ്മിൽ വലിയൊരു മൽപ്പിടുത്തം നടക്കുകയും ഒടുവിൽ ഗോപാലകൃഷ്ണൻ നസീറിനെ തള്ളിയിടുന്നതും നേരെ നസീർ ആ നടുത്തളത്തിൽ ചെന്ന് വീണ് അവിടുത്തെ ആ കല്ലിൽ തലയിടിച്ച് ആ നിമിഷം തന്നെ ബോധം കെട്ട് വീഴുന്നു. തലയിൽ നിന്ന് രക്തം വാർന്ന് നസീർ ആ നിലത്ത് കിടന്ന് പിടഞ്ഞു മരിക്കുന്ന കാഴ്ച അടുത്ത് നിന്ന ശാരദാമ്മയും ഗോപാലകൃഷ്ണനും കാണുന്നു. അതോടെ ശാരദാമ്മ ആകെ ടെൻഷനിലായി. ഗോപാലേട്ടാ ദാ ചോര എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ നസീറിന്റെ തലയിൽ നിന്ന് ആ രക്തം വാർന്ന് വീഴുന്നത് ഗോപാലകൃഷ്ണനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശാരദാമ്മ വിഷമത്തോടെ അറിയിച്ചു. അല്പസമയത്തിനുള്ളിൽ ചലനമറ്റ് കിടക്കുന്ന നസീറിനെ കണ്ട് ആകെ ആശങ്കയിലായി ശാരദാമ്മ. ഞെട്ടലോടെ ശാരദാമ്മ ഗോപാലകൃഷ്ണനെ വിളിച്ചു. ഗോപാലേട്ടാ, ഗോപാലേട്ടാ, ഇത് കണ്ടോ? ഇതെന്താ ഇത്? എന്താ ഇങ്ങനെ എന്ന് ചോദിച്ച് ശാരദാമ്മ ഞെട്ടലോടെ വിളിക്കുമ്പോ മുറിയിൽ കയറിയിരുന്ന നൂർജഹാൻ പുറത്തു നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ലാതെ ആകെ ടെൻഷനിലായി. നൂർജഹാൻ നസീർ തന്നെ പിടിച്ചുകൊണ്ടു പോകുമെന്നുള്ള ഭയത്തിൽ ആ റൂമിൽ തന്നെ, ആ റൂമിന്റെ വാതിലിനോട് ചേർന്ന് തന്നെ പിടിച്ചുകൊണ്ടു പോകാൻ അവിടേക്ക് നസീറൊക്കെ വരുന്നുണ്ടോ എന്ന് കാതോർത്ത് അങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മയും ഗോപാലകൃഷ്ണനും എന്ത് ചെയ്യുമെന്നോർത്ത് ആകെ ടെൻഷൻ അടിച്ചു. ശാരദാമ്മ ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുമ്പോ ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് ഒന്നും മിണ്ടരുതെന്ന് പറഞ്ഞ് വേഗം ആ അകത്തളത്തിലേക്ക് ഇറങ്ങി നടുത്തളത്തിൽ ഇറങ്ങി വേഗം ആ ചെറുപ്പക്കാരനെ വിളിച്ചുണർത്താൻ നോക്കി. നസീറിനെ കുറെ തവണ കൊട്ടി വിളിച്ചിട്ടും നസീറിനൊരു അനക്കം പോലുമില്ല. ഒടുവിൽ ഗോപാലകൃഷ്ണൻ ആ മൂക്കിന്റെ തുമ്പത്ത് കൈവച്ച് നോക്കി. ജീവനുണ്ടോ ഇല്ലയോ എന്നറിയാനായി അല്പനേരത്തേക്ക് ഒന്ന് തൊട്ടു നോക്കിയത് ശ്വാസമില്ലാതായതും ശാരദാമ്മയോട് ഗോപാലകൃഷ്ണൻ ഞെട്ടലോടെ പറഞ്ഞു, ശാരദേ മരിച്ചു. അത് കേട്ടതും ശാരദാമ്മ ആകെ ടെൻഷനിലായി. എന്റെ ദേവി, ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ശാരദാമ്മ ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുന്നത് കണ്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ, നമ്മളായിട്ടൊന്നും ചെയ്തതല്ലല്ലോ, ഇവൻ മനഃപൂർവ്വം ഇതിനു വേണ്ടി തന്നെ ഇവിടേക്ക് വന്നു കയറിയതല്ലേ എന്ന് ചോദിച്ചതും ശാരദാമ്മ ആകെ ടെൻഷനിലായി. ശാരദ, രാഘവേട്ട, ഇനി നമ്മൾ എന്താ ചെയ്യുക, ഇനി എങ്ങനെയാ ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ചോദിച്ച് ശാരദാമ്മ ടെൻഷനോടെ നിൽക്കുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, വന്ന് സംഭവിച്ചു, ഇനി അതിനെന്തെങ്കിലും പോംവഴി കണ്ടെത്തുകയാ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുമ്പോ പെട്ടെന്ന് മുറ്റത്തേക്ക് ഒരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ആകെ ടെൻഷനിലായി. ശാരദാമ്മ ടെൻഷനോടെ ഗോപാലകൃഷ്ണനോട് പറഞ്ഞു, ദേ ഗോപാലേട്ടാ, ആരോ വന്നു, ആരോ വന്നല്ലോ എന്ന് പറഞ്ഞ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോ വിഷ്ണു വേഗം കാറിൽ നിന്നിറങ്ങി സിറ്റൗട്ടിലേക്ക് എത്തി. എന്നിട്ട് വാതിലിൽ മുട്ടി. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ, നീ വേഗം പുറത്തേക്ക് ചെന്ന് നോക്ക്, അതാരാണെന്ന്, ആരാണല്ലോ അവരെ അകത്തേക്ക് കയറ്റരുത്. അപ്പോഴാണ് വാതിൽ വന്ന് മുട്ടിയിട്ട് വിഷ്ണു വിളിച്ചു, ശാരദാമേ ഞാനാ, വാതിൽ തുറക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു വിളിക്കുമ്പോ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറഞ്ഞു, ഗോപാലേട്ടാ അത് വിഷ്ണുവാ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നോർത്ത് ശാരദാമ്മ കൈയൊക്കെ കുടഞ്ഞ് ആകെ വെപ്രാളപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ നീ ഒരു കാര്യം ചെയ്യ്, പുറത്തേക്ക് ചെല്ല്, വാതിൽ തുറന്ന് വിഷ്ണുവിനോട് സംസാരിക്കേ, ഒരു കാരണവശാലും വിഷ്ണുവിനെ അകത്തേക്ക് കയറ്റരുത്, അവൻ ഒരു കാരണവശാലും അകത്തേക്ക് വരാൻ പാടില്ല, അവനെ പുറത്തു നിർത്തുക തന്നെ ചെയ്യണമെന്ന് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയ്ക്ക് വേണ്ട നിർദ്ദേശം നൽകി. ശാരദാമ്മ വീണ്ടും ഒരു ആകെ അങ്കലാപ്പോടെ ആ നസീറിനെ ഒന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെട്ട് നിൽക്കുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദെ നീ ഒന്ന് വാതിൽ ചെന്ന് തുറക്ക്, അവൻ അകത്തേക്ക് വരാതെ അവനെ അവിടെ പിടിച്ചു നിർത്ത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഗോപാലകൃഷ്ണൻ വേഗം തന്നെ എന്ത് ചെയ്യണ്ടേന്ന് ആലോചിച്ച് നസീറിനെ വിഷ്ണു കാണാതിരിക്കാനായി എന്താ പോംവഴി എന്ന് ആലോചിച്ച് കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം അവിടെ നിന്ന് ഒന്ന് രണ്ട് ചാക്കെടുത്ത് തൽക്കാലം ആ ബോഡി മൂടിയിടാമെന്ന് ഗോപാലകൃഷ്ണൻ തീരുമാനിച്ചു. വേഗം തന്നെ നടുത്തളത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി ചാക്കെടുക്കാനായി ഗോപാലകൃഷ്ണൻ അകത്തേക്ക് പോകുമ്പോൾ ശാരദാമ്മ വാതിൽ തുറക്കാത്തതിൽ വിഷ്ണു ആകെ വെപ്രാളപ്പെട്ടു. വാതിൽ തുറന്നതും ശാരദാമ്മയെ കണ്ട് ആ മോനെ വിഷ്ണു നീയോ എന്ന് ചോദിച്ച് ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങി വന്നതും വിഷ്ണു ചോദിച്ചു, ശാരദാമ്മേ അല്ല മോളും മക്കളും എവിടെ വരുന്ന വഴിയാണോ എന്ന് വിഷ്ണുവോട് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ശാലിനി ഇങ്ങോട്ട് വന്നിട്ട് വീട്ടിലേക്ക് പോകാനാ പറഞ്ഞത്. ശാരദാമ്മയെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ശാരദാമ്മയോട് വിഷ്ണു അന്വേഷിച്ചു. ഉടനെ ശാരദാമ്മ കാര്യങ്ങളൊക്കെ വിഷ്ണുവിനെ ധരിപ്പിച്ചു. നസീർ വീട്ടിൽ വന്ന് മരണപ്പെട്ട വിവരം മനഃപൂർവ്വം മറച്ചു വെച്ചിട്ട് നൂർജഹാൻ മാത്രം വീട്ടിലുള്ള കാര്യം വിഷ്ണുവിനോട് അറിയിച്ചു. ഈ സമയം നസീറിനെ മറ്റാരും കാണാതിരിക്കാനായി വേഗം അവിടേക്ക് ഒന്ന് രണ്ട് ചണച്ചാക്കുമായി എത്തിയ ഗോപാലകൃഷ്ണൻ അതിട്ട് നസീറിന്റെ ബോഡി മൂടിയിരുന്നു. അപ്പോഴാണ് ചന്ദ്രബോസിനോട് ഉപേന്ദ്രനും സുസ്മിതയും കൂടി ആകെ ദേഷ്യപ്പെടുന്നത്. ഉപേന്ദ്രൻ ചന്ദ്രബോസിനോട് പറഞ്ഞു, നല്ലൊരു അവസരം കിട്ടിയിട്ട് താനത് മുതലാക്കിയില്ലല്ലോടോ. അവനെ ചുരുട്ടിക്കൂട്ടി അകത്തിടാൻ പറ്റിയ ഒരു നല്ലൊരു അവസരമായിരുന്നില്ലേ ഇത്? എന്നിട്ട് താൻ എന്താടോ അത് ചെയ്യാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസ് ദേഷ്യത്തോടെ പറഞ്ഞു, അതല്ലേടോ ഞാൻ ഇത്ര നേരം പറഞ്ഞത്, അവൻ അവന്റെ പെണ്ണും പിള്ളയും മക്കളെയും കൂട്ടി എങ്ങാണ്ട് ടൂറ് പോയി ആഘോഷിക്കുകയാണെന്ന് എന്ന് പറഞ്ഞപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, എടോ തന്നോടതല്ലേ പറഞ്ഞത്, ഇങ്ങനെ ഒരു നല്ല അവസരം കിട്ടിയപ്പോ താനായിട്ട് അത് ശരിക്കും മുതലാക്കേണ്ടതായിരുന്നില്ലേ എന്ന് ചോദിച്ച് ചന്ദ്രബോസിനോട് തട്ടിക്കയറുമ്പോ ഇതെല്ലാം കേട്ടുനിന്ന സുസ്മിത ചന്ദ്രബോസിന് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ചിറ്റപ്പ ശരിയായിരുന്നോ, നല്ലൊരു അവസരമായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ അവരെ പിടികൂടുകയാണെങ്കിൽ പിന്നാലെയുള്ള എല്ലാ ശത്രുക്കളെയും നമുക്ക് മുൾമുനയിൽ നിർത്താമായിരുന്നു, എല്ലാത്തിനെയും ഓരോന്നോരോന്നായി പിടികൂടാമായിരുന്നു. ശാലിനിക്കാണെങ്കിൽ പോലും ഇത് നല്ലൊരു അവസരമായി കൊടുക്കായിരുന്നു. അവൾക്കൊരിക്കലും വിഷ്ണു അകത്തായാൽ അവളുടെ ഹൃദയം ശരിക്ക് ചലിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവനെ പൂട്ടിയ തീർച്ചയായിട്ടും ശാലിനിക്കിട്ടും നല്ലൊരു കൊട്ടു കൊടുക്കാൻ പറ്റിയ അവസരമായിരുന്നു. കാരണം ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ അവൻ സ്വർണ്ണവേട്ട നടത്തി എന്നുള്ള രീതിയിൽ അവനെ ഒരു കള്ളനാക്കി മാറ്റിയിരുന്നെങ്കിൽ പിന്നീട് കളക്ടർക്കും അത് വലിയൊരു ആഘോഷമാക്കായിരുന്നല്ലോ. കാരണം ഇപ്പോ കള്ളന്മാരെ എല്ലാവരെയും വലിയ ആളാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നതാണല്ലോ ഇപ്പൊ നമ്മുടെ നാട്. അതുകൊണ്ട് അവന് ഒരു കള്ളൻ എന്നുള്ള ഒരു മുദ്ര അവന് ചാർത്തി കൊടുത്താൽ കളക്ടർ ശാലിനിക്ക് തന്റെ ഭർത്താവ് ഒരു കള്ളനാണെന്നുള്ളത് വലിയൊരു അഭിമാനത്തിന് ഒരു പൊൻതിളക്കം കൂടിയായി മാറിയേനെ, ഒരു പൊൻതൂവലായി മാറിയേനെ ശാലിനിയുടെ കരിയറിൽ പോലും എന്ന് സുസ്മിത പറയുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അവൻ ഇവിടേക്ക് വരാനായി കാത്തിരിക്കുകയാണ്. ഇവിടെ വരുന്ന ആ നിമിഷം അവനെ ഒരു രീതിയിലും രക്ഷപ്പെടാത്ത വിധത്തിൽ അവനെ ഞാൻ കുരുക്കിയിരിക്കും. അതിനു വേണ്ട എല്ലാ പൂട്ടുകളും റെഡിയാക്കിയിട്ടാ ഞാനിവിടെ നിൽക്കുന്നത്. അവൻ ഒരു കാരണവശാലും പുറത്തു പോകില്ല. അതുപോലെ ഞാൻ അവനെ അഴിയെണ്ണിച്ചിരിക്കും. അവന് നല്ലൊരു പേര് കൂടി ഞാൻ ഇട്ടങ്ങ് കൊടുക്കും, കൊച്ചുണ്ണി വിഷ്ണു എന്ന്. കായംകുളം കൊച്ചുണ്ണിയുടെ അനുജനാക്കി കൊച്ചുണ്ണി വിഷ്ണു എന്നുള്ള പേര് അവന് ഞാൻ ചാർത്തി കൊടുക്കും. അതിനാണ് ഞാൻ കാത്തിരിക്കുന്നതെന്ന് ചന്ദ്രബോസ് അറിയിക്കുമ്പോ സുസ്മിത പറഞ്ഞു, എന്തായാലും എത്രയും വേഗം അതൊന്ന് നടന്നു കിട്ടിയാൽ മതിയായിരുന്നു ചിറ്റപ്പ. അപ്പോഴാണ് ഉപേന്ദ്രൻ പറഞ്ഞത്, അതെ, അവനെ കിട്ടിക്കഴിയുമ്പോ ലോക്കപ്പിലിട്ടൊന്ന് പെരുമാറുന്ന സമയത്ത് എന്നെ രഹസ്യമായിട്ടൊന്ന് വിളിക്കണം, എനിക്കൊന്ന് വന്ന് കാണാനാ. എന്നിട്ട് അവന്റെ ആറാം വാരിയിൽ നോക്കി എനിക്കൊരെണ്ണം കൊടുക്കണം. കാരണം അവൻ എനിക്കിട്ട് മില്ലി വന്നപ്പോ എന്നോടും അങ്ങനെ ഒരടി എനിക്ക് തന്നിരുന്നു. അതിന്റെ വേദന തീർന്നത് 5-6 ദിവസം ഉഴിച്ചിലും തടവും കൊണ്ട് മാത്രമാണ് അതിന്റെ നീർക്കെട്ട് പോലും മാറിയത്. അത് എനിക്ക് അവന് തിരിച്ചു കൊടുക്കണം. അതുകൊണ്ട് താൻ അവനെ പിടികൂടുന്ന സമയത്ത് എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ എന്ന് ഉപേന്ദ്രൻ തന്റെ ആഗ്രഹം ചന്ദ്രബോസിനോട് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ചന്ദ്രബോസിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. ഉടനെ ചന്ദ്രബോസ് അവരോട് തനിക്കൊരു കോള് വരുന്നുവെന്ന് പറഞ്ഞ് വേഗം അറ്റൻഡ് ചെയ്തതും അബൂബക്കർ ചന്ദ്രബോസിനോട് പറഞ്ഞു, സാറേ, ഇത് ഞാനാ അബൂബക്കർ. എന്റെ മോൻ നസീർ ആ നൂർജഹാൻ എന്ന് പറയുന്ന ആ പെണ്ണിനെ, ആ ഉരുമ്പട്ടോളെ അന്വേഷിച്ച് ഇറങ്ങിയതാണ്. ഇതുവരെയായിട്ടും അവൻ മടങ്ങി വന്നിട്ടില്ല. അവൻ അന്വേഷിച്ചിറങ്ങിയിട്ട് മണിക്കൂറുകളായി. കുറെ നേരമായി ഞാൻ അവനെ വിളിച്ചു നോക്കുന്നു, പക്ഷെ അവനെ കിട്ടുന്നുമില്ല. സാറേ, അവൻ ഇനി വല്ല ഏടാകൂടത്തിലും ചെന്ന് ചാടിയോ എന്നാണ് എന്റെ പേടി. കാരണം അവനൊരു എടുത്തുചാട്ടക്കാരനാണ് സാറേ എന്ന് പറഞ്ഞതും ചന്ദ്രബോസ് പറഞ്ഞു, അതെ, തന്നെ അന്വേഷണത്തിനായിട്ട് ഇറങ്ങി തിരിച്ചതല്ലേ, അപ്പൊ തന്നെ തന്നെ തിരിച്ചു വന്നോളും എന്ന് ചന്ദ്രബോസ് പറയുമ്പോ അബൂബക്കർ പറഞ്ഞു, സാറേ അതല്ല, ഇത്രയും നേരമായിട്ടും അവന്റെ ഒരു വിളി പോലും വരാത്തതുകൊണ്ട് എനിക്കാകെ ഒരു ടെൻഷൻ. അവൻ അവസാനം വിളിച്ചപ്പോ എന്നോട് പറഞ്ഞത് അവൻ കുടുംബശ്രീ ഹോട്ടൽ നടത്തുന്ന ആ ശാരദയുടെ വീട്ടിൽ നൂർജഹാൻ എന്ന് പറയുന്ന ആ പെണ്ണുണ്ടെന്നാണ്. അത് കേട്ടതും ചന്ദ്രബോസ് വളരെ സന്തോഷത്തോടെ അബൂബക്കറിനോട് ചോദിച്ചു, അല്ല താൻ എന്താടോ പറഞ്ഞത്, ആ ശാരദാമ്മയുടെ വീട്ടിലോ എന്ന് ചോദിച്ചതും, അതെ സാറേ, സാറിന് ആ വീടൊക്കെ പരിചയമുള്ളതാണല്ലോ, സാറൊന്ന് അവിടെ വരെ ചെന്ന് അവൻ അവിടെ ഉണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കുവോ സാറേ എന്ന് ചന്ദ്രബോസിനോട് അബൂബക്കർ ചോദിച്ചതും ചന്ദ്രബോസ് പറഞ്ഞു, അതെ അബൂബക്കറെ, ഒരു കാര്യം ഞാൻ പറയാം. ആ പെണ്ണ് അവിടെ ഉണ്ടെങ്കിൽ അവളെ അവനെയും ഞാൻ പൊക്കിയിരിക്കും. താൻ ധൈര്യമായിട്ടിരുന്നോ.
ഇന്ന് അതുങ്ങളെ രണ്ടിനെയും തൂക്കിയെടുത്ത് തന്റെ മുന്നിൽ ഞാൻ എത്തിച്ചിരിക്കും എന്ന് ചന്ദ്രബോസ് പറഞ്ഞു. എന്നിട്ട് ഫോൺ വെച്ചതിന് ശേഷം അബൂബക്കറിന്റെ ഫോൺ കോളിനെ കുറിച്ച് സുസ്മിതയോടും ഉപേന്ദ്രനോടും വാതോരത്തെ പറയുകയാണ് ചന്ദ്രബോസ്. ഓ എന്റെ ഉടയ തമ്പുരാനെ, എന്റെ കർത്താവേ, നീ എനിക്ക് ഇങ്ങനെ അവസരങ്ങൾ വാരിക്കോരി തരികയാണല്ലോ. ഇപ്പതാ ആ ശാരദാമ്മയുടെ വീട്ടിലാണ് ആ കാണാതായ പെൺകുട്ടി ഉള്ളത് എന്നൊരു ഇൻഫർമേഷനാണ് ഇപ്പൊ കിട്ടിയത്. ഈ ഒറ്റയൊരു കാര്യം മതി ശാരദാമ്മയെ തൂക്കിയെടുത്ത് അകത്തിടാൻ. പിന്നെ അതിന്റെ പിന്നാലെ ബാക്കി ഓരോന്നിനെയും ഞാനങ്ങ് പൂട്ടും. അത് കേട്ടതും ഉപേന്ദ്രൻ പറഞ്ഞു, ആ ഇതിന്റെ പേരിൽ ആ സത്യഭാമയും കൂടി പിടിച്ചകത്തിട്, അമ്മ അകത്തായെന്നറിയുമ്പോ മകന് വേദന ഉണ്ടായിക്കോളുമല്ലോ എന്ന് ഉപേന്ദ്രൻ അറിയിച്ചു. ചന്ദ്രബോസ് എന്തായാലും ഇപ്പൊ തന്നെ ഞാൻ ശാരദയുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ഉപേന്ദ്രനോടും സുസ്മിതയോടും കാര്യം അവതരിച്ച് ചന്ദ്രബോസ് അവിടെ നിന്ന് പുറപ്പെട്ടു. ചന്ദ്രബോസ് നൂർജഹാനെ പിടികൂടാനായി ശാരദാമ്മയുടെ വീട് ലക്ഷ്യം വെച്ച് വരുന്നു എന്നറിയാതെ പാവം ശാരദാമ്മ മുറിയിൽ ഇരിക്കുന്ന നൂർജഹാനെ വന്ന് വിളിച്ചു. വാതിൽ മുട്ടുന്നത് കേട്ട് നൂർജഹാൻ ആകെ ഭയന്ന് റൂമിൽ തന്നെ ഇരുന്നു. വീണ്ടും ശാരദാമ്മ മുട്ടിയിട്ട് പറഞ്ഞു, മോളെ ഇത് ഞാനാ ശാരദാമ്മ, മോള് വാതിൽ തുറക്ക്, പേടിക്കണ്ട. ഉടനെ നൂർജഹാൻ വന്ന് വാതിൽ തുറന്നതും ശാരദാമ്മയെ കണ്ടതോടെ നൂർജഹാൻ ചോദിച്ചു, ശാരദാമ്മേ, നസീർക്ക പോയോ? ഉടനെ മോള് പേടിക്കാതെ, ആരും വരില്ല മോളെ പിടികൂടാൻ, മോളിങ്ങി വന്നേ. ഇപ്പോ ഇതിനോടകം മോൾ ഇവിടെ ഉണ്ടെന്നുള്ള വാർത്ത മോളുടെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടാകും, അതുകൊണ്ട് മോള് തൽക്കാലം വിഷ്ണുവിന്റെ കൂടെ പൊക്കോ എന്ന് പറഞ്ഞു. വിഷ്ണു ഉടനെ നൂർജഹാനെ വിളിച്ചു. അതേ മോളെ, മോളിങ്ങി വാ എന്ന് പറഞ്ഞ് നമുക്കിപ്പൊ തന്നെ പോകാമെന്ന് വിഷ്ണു പറയുമ്പോ നൂർജഹാൻ ചോദിച്ചു, അല്ല വിഷ്ണുവേട്ടാ, എങ്ങോട്ടാ പോകുന്നത്? അപ്പോഴേക്കും വിഷ്ണു നൂർജഹാനോട് പറഞ്ഞു, മോളെ തൽക്കാലം നമുക്ക് മോളുടെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് എന്റെ വീട്ടിലേക്ക് പോകാം. അവിടെയാകുമ്പോ ആരും അങ്ങോട്ട് അന്വേഷിച്ച് വരില്ല, മോൾ അവിടെയാകുമ്പോ സേഫ് ആയിരിക്കും, അതുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് വിഷ്ണു കാറിനരികിലേക്ക് നൂർജഹാനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ ശാരദാമ്മ പിന്നാലെ വന്ന് വിഷ്ണുവിനെ വിളിച്ചു. ഞാൻ നൂർജഹാനെ വിളിക്കണോ? മോളെ ചെന്നിട്ട് ഉടനെ വിളിക്കണേ, എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ആകെ ആധി എടുക്കുകയാണ് എന്ന് പറഞ്ഞു. വിളിക്കാൻ ശാരദാമ്മ എന്ന് പറഞ്ഞ് നൂർജഹാനും വിഷ്ണുവും കൂടി വേഗം കാറിനരികിലേക്ക് എത്തുമ്പോ ചന്ദ്രബോസും സംഘവും അവിടെ ശാരദാമ്മയുടെ വീട്ടുമുറ്റത്തേക്ക് എത്തി. ഇതെല്ലാം അകത്ത് നിന്ന് ഗോപാലകൃഷ്ണൻ കൃത്യമായി തന്നെ കേൾക്കുന്നുണ്ട്. ഉടനെ വിഷ്ണുവിനെയും നൂർജഹാനെ ഒരുമിച്ച് കണ്ടതോടെ ചന്ദ്രബോസ് കാർ നിർത്തി പുറത്തിറങ്ങി സന്തോഷത്തോടെ വിഷ്ണുവിനോട് പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോടാ, ഇതിപ്പം കേസ് കുറെ ആയല്ലോ, നിന്റെ പേരിൽ വരാൻ പോകുന്ന കുറ്റകൃത്യങ്ങൾ കേസുകൾ കുറച്ചേറെ ആയിട്ടുണ്ടല്ലോ, ഇത് നിനക്കൊരു ചാകര തന്നെയാണല്ലേ. ഇപ്പോ ആൾ ഇവിടെ നിന്ന് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകൽ, പിന്നെ മോഷണം, അങ്ങനെ അങ്ങനെ കേസ് ഇപ്പൊ ധാരാളം ഉണ്ടല്ലോടാ എന്ന് വിഷ്ണുവിനോട് ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് അന്വേഷിച്ചു. വിഷ്ണു ഉടനെ ചന്ദ്രബോസ് അങ്ങനെ പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ ചന്ദ്രബോസിനെ നോക്കുമ്പോ ഇങ്ങോട്ട് വാടി പെങ്കൊച്ചേ എന്ന് പറഞ്ഞ് നൂർജഹാനെ കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങുമ്പോ നൂർജഹാൻ പറഞ്ഞു, വിട് സാറേ, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാ എനിക്കിഷ്ടമുള്ള ആളുടെ കൂടെ ഇറങ്ങി തിരിച്ചത്, ഞാനൊരു പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ് എന്ന് നൂർജഹാൻ അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ സാറേ, ഇന്ന് രാവിലെ ഈ പെൺകുട്ടി ഇഷ്ടപ്പെടുന്ന അനൂപ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനുമായിട്ട് ഈ പെൺകുട്ടിയുടെ വിവാഹം നടന്നു. അവനാണ് ഇവിടെ ശാരദാമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഈ പെൺകുട്ടിയെ നിർത്തിയിരിക്കുന്നത്. അവൻ ഇവിടുന്ന് അത്യാവശ്യമായി പോയപ്പോ ഈ പെൺകുട്ടിക്ക് വേണ്ട സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്വം എനിക്കായി, അത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത് എന്ന് വിഷ്ണു ചന്ദ്രബോസിനെ അറിയിച്ചു. ഇത് കേട്ടുകൊണ്ട് നിന്ന ശാരദാമ്മ പറഞ്ഞു, അതെ സാറേ, ഇവിടെ വിഷ്ണു കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, എടാ മോനെ വിഷ്ണു, നിനക്ക് അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോകാന്ന് നീ സന്തോഷിക്കുവൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ അവിടുന്ന് അബൂബക്കർ അവിടേക്ക് വന്നെത്തി. അബൂബക്കറിന്റെ കാറ് വന്ന് നിർത്തിയതും അബൂബക്കർ അവിടെ നിന്ന് ഇറങ്ങുമ്പോ വിഷ്ണുവിനൊപ്പം നിൽക്കുന്ന നൂർജഹാനെ കണ്ട് എടി ഉരുമ്പിട്ടോളെ എന്ന് പറഞ്ഞ് നൂർജഹാന്റെ അരികിലേക്ക് പാഞ്ഞു വന്ന് നൂർജഹാനെ തല്ലാനായി കൈ ഉയർത്തി. അപ്പോഴേക്കും നൂർജഹാൻ പറഞ്ഞു, തൊട്ടു പോകരുതന്നെ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ചെറുപ്പക്കാരനെയാണ് ഞാൻ വിവാഹം കഴിച്ചത്, അതിന് നിങ്ങളുടെ ആരുടെ അനുവാദത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നൂർജഹാൻ ദേഷ്യപ്പെടുമ്പോ ഉടനെ അബൂബക്കർ ആകെ ചൂളി നിന്നു. ഉടനെ തന്നെ ചന്ദ്രബോസിനോട് നൂർജഹാൻ പറഞ്ഞു, സർ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെയാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, അയാൾക്കൊപ്പമാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്, അതിന് ആരും എന്നെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് നൂർജഹാൻ അറിയിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ദാ കേട്ടല്ലോ സാറ്, ഈ നിൽക്കുന്ന പെൺകുട്ടിയുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് അവൾക്ക് സംരക്ഷണം നൽകാനായി ഞാൻ അവളെ വിളിച്ചോണ്ട് പോകുന്നത്. ഇതിലിപ്പോ ആർക്കാ സാറേ പരാതിയുള്ളത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ആ അത് ശരി, ഈ ശാരദാമ്മ ആള് കൊള്ളാലോ, സ്വന്തം മകളുടെ ഭർത്താവിന് തന്നെയാണല്ലോ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അല്ല, ഇവനെ എന്ത് കണ്ടിട്ടാ ഈ പെങ്കൊച്ച് പ്രേമിച്ചെന്നും ഇവന്റെ കൂടെ ഇറങ്ങിത്തിരിച്ചെന്നും മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. ഭാര്യയും മക്കളും ഒക്കെയുള്ള ഇവന്റെ പിന്നാലെ എന്തിനാ കൊച്ചെ നീ ഇറങ്ങിത്തിരിച്ചത് എന്ന് ചോദിച്ച് ചന്ദ്രബോസ് വിഷ്ണുവിനെ മോശക്കാരൻ എന്ന രീതിയിൽ സംസാരിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ദേ സാറേ, നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് അനൂപ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണെന്ന്. അത് കേട്ടതും ശാരദാമ്മ അവിടെ നിൽക്കുമ്പോ ശാരദാമ്മയെ നോക്കി ചന്ദ്രബോസ് ചോദിച്ചു, അപ്പോ ഈ അനൂപ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഭർത്താവിന്റെ രണ്ടാം ഭാര്യയിലുണ്ടായ മകൻ അല്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ അതെ എന്ന് തലകുലുക്കി. എന്നിട്ട് അവനെവിടെ? അവനെ നിങ്ങൾ അകത്തൊളിപ്പിച്ചിരിക്കുകയാണോ? സോമശേഖര ഒന്ന് അകത്ത് കയറി നോക്കിക്കേടോ എന്ന് കോൺസ്റ്റബിളിനോട് പറഞ്ഞത് അയാൾ അകത്തേക്ക് കയറാനായി ആ കോൺസ്റ്റബിൾമാർ വേഗം ശാരദാമ്മയുടെ അരികിലേക്ക് വരുമ്പോ അകത്ത് നിന്ന ഗോപാലകൃഷ്ണൻ ആകെ പരുങ്ങി. ഈശ്വര, അവരകത്തേക്കെങ്ങാനും കയറി വന്നാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ, ഇതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് ചിന്തിച്ചുകൊണ്ട് ഗോപാലകൃഷ്ണൻ ആ ബോഡി എവിടേക്കെങ്കിലും മാറ്റുന്നതിനെ കുറിച്ച് ആലോചിച്ചു. അപ്പോഴാണ് ശാരദാമ്മ ആകെ ഭയന്ന് വിറച്ച് അകത്തേക്ക് കയറി വന്ന പോലീസുകാരെ തടഞ്ഞു നിർത്തിയത്. സാറേ വേണ്ട, ഞാൻ പറഞ്ഞല്ലോ സാറേ, ഇവിടെ അവനില്ല, അനൂപ് അവൻ ഇവിടെ ഈ പെൺകുട്ടിയെ കൊണ്ടുവന്നാക്കിയിട്ട് അവൻ പോയി, അവൻ ഇവിടെ ഇപ്പോഴില്ല സാറേ, ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന് ശാരദാമ്മ ചന്ദ്രബോസിനെ അറിയിച്ചു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ശരി ശാരദാമ്മേ, അങ്ങനെയാണെങ്കിൽ ഞാനതങ്ങ് വിശ്വസിക്കുക. ശാരദാമ്മ ഇങ്ങനെ നിർബന്ധിച്ചാണയിട്ട് പറയുമ്പോ അത് അവിശ്വസിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഒരു കാര്യം, എനിക്ക് കിട്ടേണ്ട ആളെ കിട്ടിക്കഴിഞ്ഞു. ഇനിയുള്ളതൊക്കെ ഞാൻ വഴിയെ കൊണ്ടുവന്നോളാം ഓരോന്നോരോന്നായിട്ട് എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. ഇപ്പൊ ഞാൻ ഇവനെ അങ്ങ് കൊണ്ടുപോവുക. കാരണം ഇവനെ കൊണ്ടുപോകുമ്പോ അവൻ താമസിയാതെ ഇവിടെ വന്ന് എത്തുമല്ലോ, ഇല്ലെങ്കിൽ ശാരദാമ്മ അവനെ ഇവിടെ എത്തിക്കും, അതെനിക്കറിയാം. ഇവനെ തിരികെ കിട്ടണമെങ്കിൽ അവനിവിടെ വന്നല്ലേ പറ്റൂ എന്ന് ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് ശാരദാമ്മയോട് ചോദിച്ചു. ഉടനെ ശാരദാമ്മ ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു ചോദിച്ചു, അല്ല സാറേ, ഇതെന്തിനാ എന്നെ കൊണ്ടുപോകുന്നത്? ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതും കൂട്ടിക്കൊണ്ടു വന്നതും അനൂപല്ലേ, അതിന് എന്നെ എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, നിനക്ക് നിന്റെ സംശയങ്ങളൊക്കെ ഞാനങ്ങ് തീർത്തു തരാം. നിയമത്തിൽ നീ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഞങ്ങളെ നിയമം പഠിപ്പിക്കാനൊക്കെ നീ തയ്യാറായില്ലേ? ആ നിലയ്ക്ക് നിന്നോട് കാര്യങ്ങളൊക്കെ വിശദമായി അങ്ങ് ലോക്കപ്പിൽ ചെന്നിട്ട് പറയാം. പിന്നെ ഇപ്പോ ഒരു പാവം പെൺകുട്ടിയുടെ ആഭരണം, സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചതിന്റെ പേരിലും ദാ ഇപ്പോ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകലും, ഇതെല്ലാം കൂടെ കൂട്ടി നിനക്ക് ജാമ്യമില്ലാത്ത വകുപ്പിൽ തന്നെ FIR ഇടാൻ ഞാനങ്ങ് റെഡിയാക്കിക്കോളാം എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. സോമശേഖര, ഇവനെ അങ്ങ് പിടിച്ചു കയറ്റിക്കോ എന്ന് പറഞ്ഞതും വിഷ്ണുവിന്റെ അടുത്തേക്ക് പോലീസുകാർ വന്നപ്പോ വിഷ്ണു പറഞ്ഞു, വേണ്ട സാറേ, ഞാൻ കേറിക്കോളാം. അങ്ങനെ പറഞ്ഞ് വിഷ്ണു തന്നെ അകത്തേക്ക് സ്വയം കേറിക്കോളാമെന്ന് അവരെ പറഞ്ഞ് തടഞ്ഞു നിർത്തി. എന്നിട്ട് വിഷ്ണു ജീപ്പിലേക്ക് കയറാനായി ചെല്ലുമ്പോ ഉടനെ ചന്ദ്രബോസിനെ നോക്കിയിട്ട് പറഞ്ഞു, സാറേ, ഇതൊന്ന് ഓർത്തു വെച്ചോ, ഇത് തന്റെ അവസാനത്തിന് വേണ്ടിയുള്ള കളിയാ താനീ കളിക്കുന്നത്. ഇനി താനിങ്ങനെ നീണ്ടു നിവർന്നതെല്ലാം നടക്കുമെന്ന് വിചാരിക്കണ്ട, തന്നെ ഞാൻ തീർത്തിരിക്കും. അതിനായിട്ടുള്ള കളിയാ താനിപ്പോ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, എടാ കൊച്ചനെ, ഞാൻ ആരോടും 100 വർഷക്കാലം ജീവിക്കാമെന്ന് ആർക്കും ഞാൻ വാക്ക് കൊടുത്തിട്ടില്ല. പക്ഷെ നിനക്ക് ഞാനൊരു വാക്ക് തരാം, നിന്നെ ഉടനെ ഒന്നും ഞാൻ പുറലോകം കാണിക്കില്ല, മനസ്സിലായോ എന്ന് പറയുമ്പോ ചന്ദ്രബോസിനെ നോക്കി വിഷ്ണു പറഞ്ഞു, വേണ്ട സാറേ, നിങ്ങളെന്നെ പുറലോകം കാണിക്കുന്നില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ, പക്ഷേ ഞാൻ നിങ്ങളെ അങ്ങ് പരലോകത്തേക്ക് വിടാം, പരലോകം കാണിച്ചു തരാം, എന്താ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസിന് ഉടനെ കലി കയറി സോമശേഖരനെ വിളിച്ചു. സോമശേഖര, ഇവനെ അങ്ങ് പൊക്കിയെടുത്ത് ജീപ്പിലിട്ടേക്ക് എന്ന് വിഷ്ണുവിനെ നോക്കി ചന്ദ്രബോസ് ഉറക്കെ പറഞ്ഞു. ഉടനെ വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് അവർ വണ്ടിയിലേക്ക് കയറ്റിയിരുത്തുമ്പോ അവിടെ പുറത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന നൂർജഹാനെ പിടിച്ചുകൊണ്ട് പോകാൻ അബൂബക്കർ ശ്രമിച്ചു. ഉടനെ നൂർജഹാൻ അബൂബക്കറിന്റെ കയ്യിൽ നിന്ന് കുതിരി മാറി വേഗം ശാരദാമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തി. ശാരദാമ്മേ, ശാരദാമ്മ, എന്നെ പറഞ്ഞു വിടല്ലേ ശാരദാമ്മേ എന്ന് പറഞ്ഞ് അബൂബക്കറിന്റെ കയ്യിലകപ്പെടാതെ ശാരദാമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തിയ നൂർജഹാനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാൻ അബൂബക്കർ വീണ്ടും പിന്നാലെ എത്തി. വാടി വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. ഉടനെ നസീർക്ക പോയോ എന്ന് വിഷ്ണുവിനോടൊപ്പം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ നൂർജഹാൻ ചോദിച്ചപ്പോ ശാരദാമ്മ ആകെ വേദനയോടെ അവൻ പോയി എന്ന് മാത്രമായിരുന്നു പറഞ്ഞത്. ആ ഒരു സംസാരത്തിൽ നിന്നൊക്കെ വിഷ്ണുവിന് ചില സംശയങ്ങൾ വിഷ്ണുവിന്റെ മനസ്സിൽ കൊളുത്തി. ഇതേസമയം വിഷ്ണുവിനെ കാറിൽ കയറ്റി ഇരുത്തിയപ്പോഴും ശാരദാമ്മയ്ക്കരികിലേക്ക് ഓടി വന്ന നൂർജഹാന്റെ മനസ്സിലെ ആശങ്ക നസീറുമായിട്ടുള്ള വിവാഹം അവർ ബലമായി നടത്തുമോ എന്നതായിരുന്നു. എന്നാൽ നസീറിന്റെ കാര്യത്തിൽ തീരുമാനമായെന്നതുകൊണ്ട് ശാരദാമ്മ കൂടുതൽ ബലം പ്രയോഗിക്കാൻ കഴിയാത്തതുകൊണ്ട് അബൂബക്കറിനോട് ശാരദാമ്മ പറഞ്ഞു, അതെ, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഇവളെ വിവാഹം കഴിച്ച അനൂപ് എന്ന ചെറുപ്പക്കാരൻ അവനാണ് ഇവളെ ഇവിടെ കൊണ്ടുവന്നാക്കിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്? അവൻ ഇവളെ വിവാഹം കഴിച്ചതാണ്, രജിസ്റ്റർ വിവാഹം നടത്തിയതാണ് എന്ന് ശാരദാമ്മ പറയുമ്പോ അബൂബക്കർ പറഞ്ഞു, അതെ, ആ ഒപ്പങ്ങ് മായ്ച്ചു കളയാനുള്ള വഴിയൊക്കെ ഞങ്ങൾക്കറിയാം, ഒപ്പിട്ടതല്ലേ ഉള്ളൂ, ആ ഒപ്പ് മായ്ക്കാനും ഞങ്ങളെ കൊണ്ട് പറ്റും, അതുകൊണ്ട് വാടി ഇവിടെ എന്ന് പറഞ്ഞ് നൂർജഹാനെ പിടിച്ചു വലിച്ചുകൊണ്ട് അബൂബക്കർ പോകുമ്പോ ശാരദാമ്മയോട് വീണ്ടും വീണ്ടും നൂർജഹാൻ ശാരദാമ്മയെ എന്നെ പറഞ്ഞയക്കല്ലേ ശാരദാമ്മയെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. പക്ഷെ ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായായി നിൽക്കുന്ന ശാരദാമ്മയെ ആ കാറിൽ നിന്ന് നോക്കുകയായിരുന്നു വിഷ്ണു. അപ്പോഴാണ് അവിടുന്ന് നൂർജഹാനെ കൊണ്ട് അബൂബക്കർ പോയെന്ന് കണ്ടതോടെ ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് ശാരദാമ്മയ്ക്കരികിലേക്ക് എത്തി. ശാരദാമ്മേ, ഇതൊരല്പം ക്രൂരമാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, മനസാക്ഷിയുള്ളവർക്കെ അല്പമെങ്കിലും മനസാക്ഷി കാണിക്കണം സാറേ എന്ന് പറയുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, എനിക്കിതൊക്കെ കാണുമ്പോ വല്ലാത്തൊരു ഹരമാണ്. എന്തായാലും ഞാൻ ശാരദാമ്മയുടെ ഒരു കാര്യം പറയാം, അത് പറയാനാണ് ഞാനിപ്പോ വന്നത്. ശാരദാമ്മ കളക്ടർ മേഡത്തോട് പറയണം നാളെ രാവിലെ തന്നെ കോടതിയിലെത്തി ജാമ്യത്തിൽ ഇറക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം കൂടി മുട്ടിപ്പായി പ്രാർത്ഥിച്ചോണം, കാരണം ഇവന്റെ പേരിൽ വരാൻ പോകുന്ന കേസുകൾ അതിൽ ഇവനെ ജാമ്യത്തിൽ ഇറക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു വകുപ്പ് ഉണ്ടായി കാണണേ എന്ന്. എന്തായാലും FIR-ന്റെ പേന എന്റെ കയ്യിൽ ഇരിക്കുന്നിടത്തോളം കാലം ഇവൻ ഇനി പുറം ലോകം കാണാത്ത രീതിയിൽ പഴുതുകൾ അടച്ചു തന്നെയുള്ള FIR ആയിരിക്കും ഞാൻ എഴുതി വെക്കുക. അതിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കി തരണേ എന്ന് ദൈവത്തോട് അങ്ങ് കരഞ്ഞ് പ്രാർത്ഥിച്ചോ ശാരദാമേ. എന്നാലും ഈ ചന്ദ്രബോസ് ജീവനോടെ ഉണ്ടെങ്കിൽ അവനെ പുറത്തേക്ക് ഞാൻ വിടില്ല, ഓർത്തോ. പിന്നെ ഇന്ന് ഞാൻ അവനെ ശരിക്കും പെരുമാറുക തന്നെ ചെയ്യും. അവനെ പഞ്ചസാര വെള്ളം ഞാൻ കുടിപ്പിക്കും. എന്തായാലും ഒരു കാര്യം ശാരദാമ്മ ഓർത്തു, മകൾക്ക് ഇങ്ങനൊരു ഭർത്താവ് ഉണ്ടായതിന്റെ പേരിൽ ചിലപ്പോ ശാരദാമ്മയ്ക്ക് ഒന്ന് സങ്കടപ്പെടേണ്ടി വന്നേക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രബോസ് അവിടെ നിന്നിറങ്ങുമ്പോ വിഷ്ണു ആകെ പകയോടെ അയാളെ നോക്കി. ശാരദാമ്മ എന്ത് ചെയ്യുന്നറിയാതാകെ വിഷമിച്ചു നിൽക്കുമ്പോ ഗോപാലകൃഷ്ണൻ നസീറിന്റെ ആ ബോഡി എങ്ങനെ മറവ് ചെയ്യുമെന്നും എങ്ങനെ അവിടെ നിന്ന് മാറ്റുമെന്നുമുള്ള ആശങ്കയിലായിരുന്നു. പിന്നീട് എല്ലാരും പോയി കഴിയുമ്പോൾ ശാരദാമ്മ ഗോപാലകൃഷ്ണൻ അരികിലേക്ക് എത്തി. രാവിലെ തന്നെ ഗോപാലകൃഷ്ണനും ശാരദാമ്മയും നസീറിന്റെ ബോഡി അവിടെ നിന്ന് മാറ്റിയതിനു ശേഷം പിന്നീട് ആ നടുത്തളത്തിൽ രക്തമെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്ന ആശങ്ക ശാരദാമ്മയുടെ മനസ്സിലുള്ളതുകൊണ്ട് വീണ്ടും ശാരദാമ്മ അവിടെയെല്ലാം വൃത്തിയാക്കുകയായിരുന്നു. രാവിലെയും ശാരദാമ്മ വൃത്തിയാക്കൽ തുടരുന്നത് കണ്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്റെ ശാരദ എപ്പോഴും നീ അതിനകത്ത് തന്നെ ഇങ്ങനെ നിൽക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, രാഘവേട്ട ഇവിടെ എവിടെയെങ്കിലും ഒരു അല്പമെങ്കിലും ചോരത്തുള്ളി കിടന്നാൽ അത് പ്രശ്നമല്ലേ രാഘവേട്ട എന്ന് വിഷമ ആകെ സംശയത്തോടെ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് ചോദിക്കുമ്പോ ഉടനെ അവരുടെ ആ സംസാരം കേട്ടുകൊണ്ടാണ് അവിടേക്ക് ശാലിനി കയറി വരുന്നത്. ശാലിനിയെ കണ്ടതും രണ്ടുപേരും ആകെ പകച്ചു നോക്കി നിൽക്കുന്നു.